സംസ്ഥാനത്തെ വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണ നടപടികൾ വിശദീകരിക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം തുടങ്ങി. നിലവിലെ ആശങ്കകളും പരാതികളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ അറിയിക്കും. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എസ് ഐ ആറിനോട് സഹകരിക്കണമെന്ന് chief electoral officer Rathan Kelkar ആവശ്യപ്പെട്ടു.
പുതിയ ആൾക്കാർ കൂട്ടിച്ചേർക്കാനുണ്ടെങ്കിൽ, ഡിലീറ്റ് ചെയ്യാനുണ്ടെങ്കിൽ, ഷിഫ്റ്റ് ചെയ്യാനുള്ള ഏതെങ്കിലും വിധത്തിലുള്ള ഫോംസ് കൊടുക്കാനുണ്ടെങ്കിലും അത് കൂടി നയൻത്ത് ഡിസംബർ കഴിഞ്ഞിട്ട് നമ്മൾ എടുക്കുന്നതായിരിക്കും. സാധാരണമായിട്ട് എല്ലാ സമയവും നമ്മൾ ചെയ്തു വരുന്ന ഒരു പ്രക്രിയയാണ്. നമ്മൾ ഇരുപത്തിയെട്ടാം തീയതി ഫ്രീസ് ചെയ്തിട്ടുള്ള ആ ഒരു ഇലക്ട്രൽ റോൾ ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്ത ശേഷം ബാക്കി ആൾക്കാരുടെ എന്തെല്ലാം പുതിയ ആപ്ലിക്കേഷൻസ് ഉണ്ടോ അത് അടക്കമെല്ലാം നമ്മൾ ഒരു പ്രോസസ്സ് ചെയ്യുന്നതായിരിക്കും.
കൊണ്ടുള്ള ആ, ഒരു ആലോചനയും തീരുമാനവും ഉണ്ടാകണമെന്നാണ് ആ, എനിക്കത് സംബന്ധിച്ച് സൂചിപ്പിക്കാനുള്ളത്.
ഷിജോ കുര്യൻ കൂടുതൽ വിവരങ്ങളുമായി. ഷിജോ, ഇന്നത്തെ ഈ യോഗം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് കമ്മീഷൻ? ഇനിയുള്ള വീക്കെൻഡ്സിലെല്ലാം ഈ യോഗം നടത്താൻ പ്ലാൻ ഉണ്ടെന്നൊക്കെ കേൾക്കുന്നു. ഒപ്പം വേറൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ഈ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ എന്തൊക്കെ കൺസേണാണ് ഉന്നയിക്കാൻ പോകുന്നത്?
നിഷാദ, തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് chief electoral officer doctor Rathan U Kelkar വിളിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു സ്വകാര്യ ഹോട്ടലിൽ പുരോഗമിക്കുകയാണ്. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ദിവസം വരെ നടത്തിയ നടപടിക്രമങ്ങളെക്കുറിച്ചാണ് ചീഫ് ഇലക്ടറൽ ഓഫീസർ വിശദീകരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് ഇതുവരെ മുപ്പത്തിയാറ് ലക്ഷത്തിൽ പരം എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ ചീഫ് ഇലക്ടറൽ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. അതായത് പതിമൂന്ന് ശതമാനത്തോളം എന്യൂമറേഷൻ ഫോമാണ് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളുമായിട്ട് ഇതുവരെ വിതരണം ചെയ്തത്. ഇന്ന് മുതൽ ഓൺലൈൻ വഴിയുള്ള സബ്മിഷനും തുടങ്ങും എന്നുള്ള കാര്യങ്ങൾ കൂടി ചീഫ് ഇലക്ടറൽ ഓഫീസർ രാഷ്ട്രീയ പാർട്ടികളെ അറിയിച്ചിട്ടുണ്ട്. നിലവിൽ എന്തായാലും ഡിസംബർ ഒൻപതിന് കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന രീതിയിലാണ് നിലവിലത്തെ ക്രമീകരണങ്ങൾ പോകുന്നത്. ഫെബ്രുവരി ഒൻപതിന് ഫെബ്രുവരി ഏഴിന് അന്തിമ വോട്ടർ പട്ടിക കൂടി പ്രസിദ്ധീകരിക്കും. നവംബർ ഇരുപത്തിയഞ്ചിനകം എല്ലാ ആളുകളിലേക്കും എന്യൂമറേഷൻ ഫോം എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തണം എന്നുള്ളതാണ് ജില്ലാ കളക്ടർമാർക്ക് സിഇഒ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ മാസം കൊണ്ട് തന്നെ എന്യൂമറേഷൻ ഫോം നൽകി അത് തിരിച്ചു വാങ്ങുന്ന രീതിയിലേക്കുള്ള ക്രമീകരണങ്ങൾ നടത്തണം. അതായത് മുപ്പത്തിയാറ് ലക്ഷത്തിൽ പരം എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്തപ്പോൾ അതിന്റെ പകുതിയോളം എന്യൂമറേഷൻ ഫോം തിരികെ ഇത് പൂരിപ്പിച്ച് ലഭിച്ചതായിട്ടുള്ള വിവരവും രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ ചീഫ് ഇലക്ടറൽ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ബി ജെ പി ഒഴികെയുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ സി പി എമ്മും സി പി ഐയും മറ്റ് യു ഡി എഫും അടക്കമുള്ള മറ്റ് പാർട്ടികൾ എല്ലാവരും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ എതിർക്കുകയാണ്. അല്പസമയം മുമ്പ് സംസാരിച്ച സി പി എം പ്രതിനിധി എം വിജയകുമാർ പറയുന്നത് ഒന്നുകിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കണം, അതല്ല എങ്കിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം മാറ്റിവെക്കണം. തദ്ദേശ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കുക എന്ന് പറയുന്നത് പ്രായോഗികമായിട്ടുള്ള കാര്യമല്ല. അതിനകത്ത് പ്രത്യേക നിയമം കൊണ്ടുവരേണ്ടി വരും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിനകത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം മാറ്റിവെക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കഴിയും. അതിനുവേണ്ടിയുള്ള ഇടപെടൽ ചീഫ് ഇലക്ടറൽ ഓഫീസർ നടത്തണം എന്നുള്ള അഭ്യർത്ഥനയാണ് സി പി എം പ്രതിനിധി പറഞ്ഞത്. എന്തായാലും കേരള നിയമസഭ ഒന്നടങ്കം ഇതിനെ എതിർത്തൊരു പശ്ചാത്തലത്തിൽ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായിട്ട് മുന്നോട്ട് പോകരുത് എന്നുള്ള ആവശ്യമാണ് ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഈ യോഗത്തിൽ ആവശ്യപ്പെടുക. എന്തായാലും ഇതുവരെ സ്വീകരിച്ച നടപടിക്രമങ്ങൾ യോഗത്തിൽ വിശദീകരിക്കുന്നതിനൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടികളെ സഹായം തേടുക എന്ന ലക്ഷ്യം കൂടി ഇന്നത്തെ യോഗത്തിൽ രാഷ്ട്രീയ ചീഫ് ഇലക്ടറൽ ഓഫീസർക്കുണ്ട്. അതോടൊപ്പം തന്നെ വരുന്ന ശനിയാഴ്ചകളിലും സമാനമായ രീതിയിൽ യോഗം ചേരും.
ശരി.
നിഷാദ്.